കൊച്ചിയിൽ ബസ്സുകളുടെ മത്സരയോട്ടവും ജീവനക്കാരുടെ ലഹരി ഉപയോഗവും തടയാൻ വേണ്ടിയാണ് മോട്ടോർ വാഹന വകുപ്പ് പ്രത്യേക പരിശോധന നടത്തുന്നത്. കൊച്ചിയിൽ കഴിഞ്ഞ 3 മാസത്തിനിടെ സ്വകാര്യ ബസ്സുകൾ ഇടിച്ച് ജീവൻ നഷ്ടപ്പെട്ടത് 3 പേർക്കാണ്. അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം. Arjun Mattannur, good evening. ഇപ്പോൾ ശരൺ പറഞ്ഞു വന്നതിന്റെ തുടർച്ചയിലേക്ക് വന്നാൽ അർജുൻ, ഈ നടപടി, ഈ പരിശോധന ആവശ്യമായിരുന്നു എന്നുള്ളത് പൊതുജനത്തിനും ബോധ്യപ്പെടുന്നതല്ലേ?
തീർച്ചയായും സുജയ, കഴിഞ്ഞ കുറേ കാലമായി കൊച്ചിയിൽ പ്രത്യേകിച്ച് ഉയരുന്ന ഒരു ആരോപണമാണ് സ്വകാര്യ ബസ്സുകളുടെ ഈ മത്സരയോട്ടം. എന്തായാലും കഴിഞ്ഞ 3 മാസത്തിനിടെ 3 മരണങ്ങളാണ് ഇത്തരത്തിൽ സംഭവിച്ചത് എന്നതാണ് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്. ഇതിൽ ഒന്ന് എറണാകുളം നഗരത്തിൽ, എറണാകുളം നോർത്തിലാണ്. അവിടെ ഒരു കോളേജ് വിദ്യാർത്ഥി ഓടിച്ചിരുന്ന ഇരുചക്ര വാഹനം ഇടിച്ചിടുകയും ആ കോളേജ് വിദ്യാർത്ഥി മരിക്കുകയും ചെയ്ത സാഹചര്യമുണ്ടായി. അതിന് തൊട്ടു പിന്നാലെ തോപ്പുംപടി പാലത്തിൽ വെച്ച സമാനമായ സാഹചര്യം വീണ്ടും ഉണ്ടായി. മറ്റൊരാൾ അവിടെ ഇത്തരത്തിൽ അപകടത്തിൽ മരിക്കുന്ന സാഹചര്യമുണ്ടായി. മറ്റൊന്ന് കളമശ്ശേരിയിൽ വെച്ചായിരുന്നു. അവിടെ ഒരു സ്വിഗ്ഗി ജീവനക്കാരൻ ഓടിച്ചിരുന്ന വാഹനത്തിലും സ്വകാര്യ ബസ് ഇടിച്ച് അവിടെ ആ ജീവനക്കാരൻ മരിക്കുന്ന സാഹചര്യമുണ്ടായി.
അതെ,
അത്തരത്തിൽ നിരവധി ആരോപണങ്ങൾ, നിരവധി പ്രശ്നങ്ങൾ പലതവണയായി ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. അപ്പോഴൊന്നും തന്നെ ഇത്തരമൊരു പരിശോധന നടക്കുന്നില്ല എന്നൊരു ആരോപണമായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ലഹരി ഉപയോഗം അതോടൊപ്പം തന്നെ മത്സരയോട്ടവും പിടികൂടാൻ വേണ്ടി ഇത്തരത്തിൽ മോട്ടോർ വാഹന വകുപ്പ് പ്രത്യേക പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത ഒരാഴ്ചയും ഈ കർശനമായ പരിശോധന തുടരും എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്. മാത്രവുമല്ല പരിശോധന കാരണം
എന്തായാലും ഈ സമരം കൊണ്ടൊന്നും പരിശോധന അവസാനിപ്പിക്കുന്നില്ല. MVD ആ പരിശോധനയുമായി മുന്നോട്ട് പോകട്ടെ. നമുക്ക് ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിനിടയാകുന്ന സാഹചര്യം ഒഴിവാക്കുക, അതിനാണ് പ്രാധാന്യം. മറ്റ് ആവലാതികളൊക്കെ ഒരു വശത്തേക്ക് മാറ്റിവെച്ചിട്ട് മന്ത്രി ധൈര്യത്തോടെ മുന്നോട്ട് പോട്ടെ.